ഉരുളയ്ക്കുപ്പേരി പോലെ ഓൺലൈൻ മീഡിയാസിന്റെ വായ അടപ്പിക്കുന്ന മറുപടിയുമായി ബിഗ് ബോസ് താരം അനുമോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ബിനീഷ് ബാസ്റ്റിന്റെ വിവാഹം കൂടാനെത്തിയപ്പോഴാണ് അനുമോളുടെ മറുപടി. പൊതുവെ അനുമോളെ കാണുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ് വിവാഹം ആയോ എന്നത്. അതിന് ആദ്യമേ തന്നെ എന്റെ വിവാഹം ആയി എന്ന് പറയുന്ന താരം. പിന്നാലെ അടുത്ത ചോദ്യമെത്തി അനീഷ് ആണോ എന്നത്. അതോടെ ആകെ കലിപ്പിലായി താരം. അതെന്താ ആര് അത് ചോദിച്ചത് നീ ആണോ എന്ന് അനുമോൾ തിരിച്ച് ചോദിക്കുകയാണ്. ഈ ലോകത്തിൽ ഈ കേരളത്തിൽ എന്താ വേറെ ആണുങ്ങളൊന്നുമില്ലേ എന്നായിരുന്നു മറുപടി. എന്നാൽ മുഖത്തേറ്റ അടിപോലെയായിരുന്നു അനുമോളുടെ മറുപടി എന്നും ഇങ്ങനെയുള്ള റിപ്ലൈ കൊടുക്കേണ്ട കാര്യമില്ല, അത് അനീഷിനെ അധിക്ഷേപിക്കും പോലെയായി പോയെന്നും ആണ് ആരാധകർ പറയുന്നത്. ബിഗ് ബോസിൽ വെച്ച് അനുമോളോട് ഇഷ്ടമുണ്ടെന്ന് അനീഷ് പറഞ്ഞിരുന്നു. എന്നാൽ അത് പുള്ളിയുടെ ഗെയിം സ്ട്രാറ്റജി ആകാം എന്നാണ് അനുമോൾ പ്രതികരിച്ചത്. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് മാസങ്ങളായിട്ടും ഇപ്പോഴും ഇവരെ വിടാതെ പിന്തുടർന്ന് ഇതേ ചോദ്യം ചോദിക്കുന്ന യൂട്യൂബ് ചാനലുകൾക്കെതിരെയാണ് അനുമോളുടെ ആരാധകർ സംസാരിക്കുന്നത്. ബിഗ് ബോസിന് ശേഷവും അനുമോളും അനീഷും ഒരുമിച്ച് ഉദ്ഘാടനത്തിനെത്തിയിരുന്നു. അന്നും ഇതേ ചോദ്യം തന്നെയാണ് ഇരുവരോടും ചോദിച്ചത്.